ഭാസുരമാമൊരു രൂപം ഭാവുകമേതോ മന്ത്രവുമായൻ ജീവനിലുണരുന്നു. ഭാരതഹൃദയം ഉള്ളിലൊതുക്കിയ ഭാസുരമാമൊരു രൂപം ഭാവുകമേതോ മന്ത്രവുമായൻ.
രാജ്യത്ത് ആദ്യമായി സംഘടിപ്പിക്കുന്ന ഗാന്ധി ഫെസ്റ്റിന് വടകരയിൽ തുടക്കം.
പ്രതീകമാണ് വടകര നഗരം. കൗമുദിയുടെ ത്യാഗത്തിന്റെയും മാണിക്യത്തിന് നിസ്വാർത്ഥമായ സമർപ്പണത്തിന്റെയും അമരനാടാണിത്.
മൂന്ന് ദിവസം നീളുന്ന ഫെസ്റ്റ് സമാജ്വാദി പാർട്ടി ജൻ പരിഷത്ത് ദേശീയ സംഘടനാ സെക്രട്ടറിയും മഹാത്മാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുമായിരുന്ന മഹാദേവ് ദേശായിയുടെ ചെറുമകൻ അഫ്ലാത്തൂൺ ഉദ്ഘാടനം ചെയ്തു.
He used to visit during nineteen seventy-four movement. And that period, Acharya Kriplani, Ashok Mehta, they also came to that campus. And that campus was raised to earth by the present union government. On th-, this was the, uh, a conspiracy by the Modi government, and it was the, all the buildings. What was being done there? There was a publication of Gandhian, Gandhi, Lohia, J P's literature, they, Vinoba literature was published from there. I remember Gita Pravachan in so, so many, sixteen languages.
സ്വാഗത സംഘം ചെയർമാൻ മനയത്ത് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പി എൻ ഗോപികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഫെസ്റ്റ് ഡയറക്ടർ പി ഹരീന്ദ്രനാഥ് ആമുഖ ഭാഷണം നടത്തി.
ഭാരതത്തിൻ്റെ അതിജീവനം കടുത്ത വെല്ലുവിളികൾ നേരിടുന്ന ഇന്ന് ജീവപരിണാമത്തിൻ്റെ പ്രവാഹഗതിയിൽ മനുഷ്യ സമൂഹത്തിന് കൈവരിക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയ നന്മയാണ് മഹാത്മാഗാന്ധി. ഇന്ന് നമ്മുടെ സമൂഹം, രാജ്യം, ലോകം നേരിടുന്ന എല്ലാ പ്രതിസന്ധികളുടെയും പരിഹാരമായ ഒറ്റമൂലിയല്ല ഗാന്ധി. ഗാന്ധിയിൽ തെറ്റുകളുണ്ട്, വീഴ്ചകളുണ്ട്, പാളിച്ചകളുണ്ട്. ഗാന്ധി വിമർശനങ്ങൾക്ക് അതീതനല്ല. അദ്ദേഹം ഒരു ദൈവവുമല്ല, ഒരു സാധാരണ മനുഷ്യൻ മാത്രമാണ്.
പക്ഷേ അതിസങ്കീർണമായ സമകാലിക ലോകത്ത് മഹാത്മാഗാന്ധി ഒരു പ്രതീകമാണ്, ഒരു പ്രത്യാശയാണ്, ഒരു സന്ദേശമാണ്, ഒരു ചൂണ്ടുപലകയുമാണ്.
ഗാന്ധി ഫെസ്റ്റ് സുവനീർ കൽപ്പറ്റ നാരായണൻ പ്രകാശനം ചെയ്തു. എസ് ഗോപാലകൃഷ്ണൻ ഏറ്റുവാങ്ങി. എം എൽ എമാരായ E K Vijayan, K K Rama, K P Kunhammedkutty, general convener Vinod Payyada, Veerankutty, coordinator Chandran എന്നിവർ പ്രസംഗിച്ചു.
ത്തിലെ ആദ്യത്തെ അധ്യാപക പ്രസ്ഥാനത്തിന് രൂപം കൊള്ളുന്നത് വടകരയിലാണ്.
പി കെ രാമ.
പി ആർ നമ്പ്യാർ, കെ കുഞ്ഞിരാമക്കുറുപ്പ് തുടങ്ങിയ ആളുകൾ, അവരൊക്കെ ചേർന്ന് നൽകിയൊരു പൈതൃകമുണ്ട് വടകരയ്ക്ക്. മാത്രമല്ല, വിരുദ്ധ രാഷ്ട്രീയ ചേരികൾ നിൽക്കുമ്പോഴും ഒരുമിക്കേണ്ടി വരുന്ന ഒരു സന്ദർഭത്തിൽ എല്ലാം മറന്നുകൊണ്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുവാൻ ശേഷി, അസാമാന്യ ശേഷിയുള്ള ഒരു ജനത വടകരയുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളൊരു പക്ഷേ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം ആണ്. അങ്ങനെയുള്ള ആലോചനകളാണ് വടകരയിൽ യഥാർത്ഥത്തിൽ ഈ പരിപാടി നടത്തണം എന്നുള്ളൊരു ആലോചനയിലേക്ക് വന്നത്. സ്വാഭാവികമായിട്ടും ഗാന്ധി ഫെസ്റ്റിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഹരീന്ദ്രനാഥ് മാഷിൻ്റെ ഒരു സംഭാവന നമുക്ക് എടുത്തു പറയേണ്ട ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ ആണ് മനസ്സിൽ ആദ്യം വന്നത്.